അപ്പോൾ ഇന്ന് ഒരു ചെറിയ ട്രിപ്പ് വീഡിയോ ആണ്. നാട്ടിലേക്ക് പോകുന്നത്. ഒരു 2-3 ആഴ്ച മുന്നേ എടുത്ത വീഡിയോ ആണ് ഇതൊക്കെ. ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി. നമ്മളപ്പോൾ ഇത്തവണ ബസ്സിനാണ് നാട്ടിലേക്ക് പോകുന്നത്. നല്ല മഴയായതുകൊണ്ട് വണ്ടി എടുത്തില്ല. കിഴക്കമ്പലത്ത് നിന്ന് നേരെ uber എടുത്തിട്ട് ഇവിടെ travels ഇലേക്ക് വന്നു. ഞങ്ങൾക്ക് പോകേണ്ട ബസ് ഒരു 10:30 10:45 ആ സമയത്താണ്. ഞങ്ങളാണെങ്കിൽ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഇവിടെ എത്തി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ബസ്സിന് വേണ്ടി ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. ഞങ്ങൾ ആദ്യം ട്രെയിനിനായിരുന്നേ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അതൊരു ടിക്കറ്റ് കൺഫേം ആവാത്തതുകൊണ്ട് എടിപിടിന്നാണ് ബസ്സിന് ടിക്കറ്റ് എടുത്തത്. ഒരു 10:30 കഴിഞ്ഞ് 10:45 ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ബസ് വന്നിട്ടുണ്ടായിരുന്നേ. aluva എത്തിയപ്പോൾ തന്നെ ബസ്സിൽ ഏകദേശം സീറ്റൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു. ഒന്നോ രണ്ടോ സീറ്റ് മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ കയറി സീറ്റിലിരുന്നപ്പോൾ നല്ല തണുപ്പായിരുന്നു. പിന്നെ AC ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കുറച്ച് ഫോണൊക്കെ നോക്കി ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴത്തേക്ക് നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. 10:45-ന് ഞങ്ങൾ aluva യിൽ നിന്ന് കയറിയിട്ട് ഇവിടെ പയ്യന്നൂർ എത്താൻ വേണ്ടിയിട്ട് രാവിലെ 7 മണിയായിട്ടുണ്ടായിരുന്നു. ബസ് കുറച്ച് ലേറ്റായിരുന്നേ. പയ്യന്നൂർ എത്താനായപ്പോഴത്തേക്ക് ഇത്തൂട്ടനൊക്കെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിച്ചിരുത്തി. ഇത്തൂട്ടൻ ബസ്സിൽ നിന്ന് നല്ല സുഖമായി ഉറങ്ങി. ഇപ്പം നമ്മൾ വെള്ളൂരെത്തുന്ന ഇത്തൂട്ടനോട് പറഞ്ഞതോടെ ആശ നല്ല സന്തോഷത്തിലാണ്.
എവിടെ പോണേ? വെള്ളൂരാ.
ഞങ്ങളങ്ങനെ പയ്യന്നൂർ ഇറങ്ങി. നമ്മൾ വന്ന ബസ്സാണ് ഞാൻ മുമ്പിൽ പോകുന്നത്, വൈറ്റ് കളറ്. അങ്ങനെ പയ്യന്നൂർ വന്ന് ഓട്ടോ കൂട്ടി ഇനി നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചെറിയ വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീട്ടിലെത്തി ഒന്ന് കുളിച്ച് fresh ആയി ദോശയൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് അമ്മേനെ കുറച്ച് സഹായിച്ച് ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം വിശേഷമൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പയ്യന്നൂരേക്കൊക്കെ ഒന്ന് ആദ്യമേ വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞങ്ങളിവിടെ പയ്യന്നൂർ മാളിലാണ്. എനിക്ക് ഇത്തോട്ടനും കൂടി juice ഉം രേഷേട്ടനൊരു ചായയും snacks ഒക്കെ പറഞ്ഞ് അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് ഞങ്ങൾ. അങ്ങനെ അവിടെ ഇരിക്കുമ്പോഴാണ് ഇത്തോട്ടൻ അതിലെ ഓരോ പിള്ളേർ ജീപ്പ് ഓടിക്കുന്നത് കണ്ട് അങ്ങനെ അവനും അതിലിരുന്നൊന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടൊരാഗ്രഹം വന്ന് അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇത്തോട്ടനൊന്ന് ജീപ്പിലൊക്കെ കയറി അങ്ങനെ മാളിലൊക്കെ കറങ്ങി പിന്നെ നേരെ വീട്ടിലേക്ക് പോയേ. അപ്പോൾ ഇതൊക്കെയാണ് നാട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങൾ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാമേ. ടാറ്റാ.